എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടാണ്. പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്, പല ആളുകളും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ക്ലാരിറ്റിയാണ് ഈ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. സുപ്രീം കോടതി വിധി നമുക്ക് വന്നു. സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം എന്താണ് സംഭവിച്ചത്, ഇനി എന്താണ് കാര്യങ്ങൾ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ മൊത്തത്തിൽ ഉൾപ്പെടുത്തുന്നത്. എസ് എൽ പി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് നമ്മുടെ നാട്ടിൽ. അതായത് താഴെയുള്ള കോടതികളിൽ നിന്ന് എന്തെങ്കിലും അൺജസ്റ്റിസ് ആയിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന രൂപത്തിൽ നമുക്ക് എന്തെങ്കിലും തെറ്റായിട്ട് തോന്നുന്ന കാര്യങ്ങളെ സുപ്രീം കോടതി വഴിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലീവ് പെറ്റീഷൻ കൊടുക്കാൻ പറ്റും. സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ എന്നാണ് പറയാം, എസ് എൽ പി എന്ന് പറയും. അങ്ങനെ ഒരു പെറ്റീഷൻ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ. ഇവിടെ അൺജസ്റ്റിഫൈഡ് ആയിട്ട് എന്തെങ്കിലും സംഭവം നമുക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, അപ്പീൽ ചെയ്യാൻ, അത് നമുക്കതൊന്ന് പരിശോധിക്കണം, അന്നൊന്ന് തീർപ്പാക്കി തരണം എന്ന രൂപത്തിൽ ഒരു റിക്വസ്റ്റ് കൊടുക്കുന്ന പോലെയാണ് സംഭവം ഉണ്ടാകുക. അതൊരു മാർഗമാണ്, അത് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തിനുള്ളിലുള്ള ഒരു മാർഗമാണ്. അപ്പൊ ആ മാർഗം നല്ലൊരു മാർഗമാണ്, അത് നമ്മൾ തേടി. അത് കൊടുത്തതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഹൈക്കോടതി വിധി വന്നതിന് ശേഷം അന്നത്തെ ദിവസം തന്നെ രാത്രിക്ക് രാത്രി അവർ ചെയ്തിട്ടുള്ള നടപടിക്രമം, താൽക്കാലിക ഫ്രീസിങ് എന്ന് പറയുന്ന സാധനം, അത് നമുക്ക് തികച്ചും അൺജസ്റ്റിഫൈഡ് ആയിട്ട് തോന്നി. അത് എന്താണ് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യണം, ബോധിപ്പിക്കുക. നമ്മൾ ചില ഇഷ്യൂസ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമ്പോൾ കാരണന്മാരെ ബോധിപ്പിക്കുമല്ലോ. ഇതുപോലത്തെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ബോധിപ്പിച്ചതിന്റെ special leave petition S L P കൊടുത്തു. അതൊരു മാർഗമാണ് നിയമ സംവിധാനത്തിനുള്ളിലുള്ള. ആ മാർഗം പരിശോധിച്ചു. അത് വളരെ ആശ്വാസം എന്ന് പറയട്ടെ, രണ്ട് മൂന്ന് സിറ്റിംഗ് ഒക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ചെങ്കിലും അന്നത്തെ ഒരു സിറ്റിംഗ് തന്നെ അതിൻ്റെ ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടി. അതിന്റെ ജഡ്ജ്മെന്റ് ഒരു ടു ഡേയ്സ് ത്രീ ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം കയ്യിലോട്ട് കിട്ടി. ആ ജഡ്ജ്മെന്റിൽ പറഞ്ഞിട്ടുള്ള കാര്യം, ഈ പറയുന്ന ലീവ് പെറ്റീഷൻ എന്ന് പറയുന്ന സാധനം അത്ര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവമല്ല. പക്ഷേ എന്നാലും അത് പരിഗണിച്ചുകൊണ്ട് ഈ പെറ്റീഷൻ അലോ ചെയ്യാനുള്ള കാര്യമൊന്നുമില്ല. പെറ്റീഷൻ എന്ത് ചെയ്യാണ്, ഇവിടെ ഡിസ്പോസ് ചെയ്യാണ്, ഈ ഒരു കേസ് ഇവിടെ ഡിസ്പോസ് ചെയ്യാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. കോമ്പറ്റേറ്റീവ് അതോറി അതോറിറ്റി ചെയ്തിട്ടുള്ള നടപടിക്രമം അവർ നിയമാനുസൃതമായിട്ടാണോ ചെയ്തത്, അവർ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണോ ചെയ്തത് എന്നൊരു കാര്യം അവിടെ പറയുന്നു. അതായത് നിയമം അത്തരത്തിൽ അവർക്ക് ചെയ്യാൻ അനുവദിച്ചു അനുവദിച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിയമത്തിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പരിശോധിക്കുന്ന സമയത്ത് നിയമത്തിനുള്ളിൽ ചെയ്യാൻ നിയമം അനുവദിക്കുന്നുണ്ടെങ്കിൽ they can do what they can do. അവർക്ക് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ചെയ്യാം. അതല്ല നിയമം അനുശാസിക്കുന്നില്ല, അത്തരം കാര്യം ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ട്, അത്തരം കാര്യം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ഇനി അത്തരം കാര്യം ചെയ്യാൻ നിയമം അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ചെയ്ത നടപടിക്രമം തെറ്റാണ് എന്നാണ് ആ പറഞ്ഞിട്ടുള്ള ജഡ്ജ്മെന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു ക്ലാരിറ്റി എനിക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനം, നമ്മുടെ മാനേജ്മെന്റ്, നമ്മുടെ വക്കീൽ, അവരെല്ലാം തന്നെ what next, ഇനി എന്താണ് നമ്മുടെ മൂവ് എന്നുള്ളതാണ്. നാളെ ഹൈക്കോടതിയിൽ കേസുണ്ട് പത്താം തീയതി. ഇനിയുള്ള മൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അൺജസ്റ്റിഫൈഡ് ആയി നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം നിയമത്തിൻ്റെ ഉള്ളിൽ തെറ്റാണ്, അല്ലെ നിയമ നിയമം പറഞ്ഞതുപോലെ കോമ്പറ്റേറ്റീവ് അതോറിറ്റി ചെയ്തിട്ടുള്ള കാര്യം എന്തായാലും നിയമം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ നിന്നൊരു വിധി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവരെ ഈ വിഷയത്തിൽ എന്ത് പറയാൻ പറ്റില്ല, അവർ ചെയ്ത കാര്യം കോടതിയിൽ നിന്ന് കിട്ടിയൊരു അടിസ്ഥാനത്തിൽ, ഒരു അത് ജഡ്ജ്മെന്റിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്തത്. ആ ജഡ്ജ്മെന്റിൽ പറഞ്ഞ കാര്യം നിയമത്തിന്റെ ഉള്ളിൽ ജസ്റ്റിഫൈഡ് ആണോ അല്ലേ എന്നുള്ളതാണ് നമ്മളിവിടെ നാളെ മുതൽ തെളിയിക്കാൻ പോകുന്നത്. അപ്പൊ ആ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പോകുന്ന കാര്യത്തിലോട്ട് ബഡ്സ ആക്ട് പ്രകാരം വൺസ് നമ്മളൊരു അറ്റാച്ച്മെന്റ് ചെയ്തു, അത് റിലീസ് ചെയ്യപ്പെട്ടു, വീണ്ടും ഒരു ഫ്രഷ് പ്രൊസീഡിങ് നടത്തുന്ന സമയത്ത് എന്തെല്ലാം മാർഗരേഖകൾ, എന്തെല്ലാം മാർഗനിർദ്ദേശങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതല്ല അത്തരത്തിലൊരു നെക്സ്റ്റ് ഒരു താൽക്കാലിക ഫ്രീസിങ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നതിൻ്റെയൊക്കെ ഒരു പൂർണ്ണമായിട്ടുള്ള വിവരണമാണ്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ളൊരു തെളിവുകളൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ പോകുന്നത്. അത് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ നമ്മൾ വിജയകരമായിട്ട് പൂർണ്ണമായിട്ട് നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള ജഡ്ജ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് അവിടെ ഉണ്ടാവും. കാരണം അതോടുകൂടി എന്താവും, നിയമ അൺജസ്റ്റിഫൈഡ് ആണ് ആ ഒരു വിധിയിൽ വന്നിട്ടുള്ള ആ അവസാന ഭാഗത്ത് വന്നിട്ടുള്ള വാക്കുകൾ ഉണ്ടായിട്ട് എങ്കിൽ ജസ്റ്റിഫൈഡ് ആയിട്ടുള്ള അവർക്ക് ഫ്രഷ് പ്രൊസീഡിങ് നടത്താനുള്ള അനുമതി ഇല്ല എന്നുള്ളതോ അല്ലെങ്കിൽ അത് നടത്തേണ്ട ഒരു മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നെ അവിടെ ചൂണ്ടിക്കാണിക്കാം. അതെന്താണെന്ന് ശക്തമായിട്ട് നമുക്കറിയത്തില്ല, അത് വക്കീലന്മാരുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. അത് അവർ വ്യക്തമായിട്ട് അവർ പറയാൻ ഉള്ള കോൺഫിഡൻറ്റോട് കൂടി തന്നെ അവർ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് കാത്തിരിക്കാം. ഇനി ഒരു കേസ് കൂടി ഉണ്ട്. ഇൻ കേസ് അത്തരത്തിലൊരു സംവിധാനം കോടതിയിൽ നമുക്ക് ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടാൽ, കോടതിക്ക് ആ കാര്യത്തെ ജസ്റ്റിഫൈഡ് ആയിട്ട് തന്നെ തോന്നുകയാണെങ്കിൽ what next, അടുത്തത് എന്താന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്, അല്ലെങ്കിൽ അടുത്തത് എന്താന്നുള്ളൊരു ചോദ്യം കൂടി ഉണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു മാർഗം തേടി എന്ന് മാത്രമേ ഉള്ളൂ. ആ മാർഗം നമ്മൾ തേടി, എസ് എൽ പി എന്ന് പറയുന്ന മാർഗം തേടി, അതുമായി ബന്ധപ്പെട്ട ഒരു ജഡ്ജ്മെന്റ് വന്നു, അതിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹൈക്കോടതിയെ ബോധിപ്പിക്കുകയാണ്. ആ ബോധ്യപ്പെടുത്തുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടാൽ, ആ ബോധ്യപ്പെടുത്തുന്നതിന് എന്തെങ്കിലും ഹൈക്കോടതിക്ക് അത് ജസ്റ്റിഫൈഡ് ആയിട്ട് തന്നെ തോന്നുകയാണെങ്കിൽ ഹൈക്കോടതി ഈ ഫ്രഷ് പ്രൊസീഡിങ്ങിനെ അംഗീകരിക്കും. നിലവിൽ താൽക്കാലികമായി ഫ്രീസ് ചെയ്തു വെച്ചിരിക്കുന്ന സംഭവം അതേപടി നിലനിൽക്കും. അവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും പ്ലസ് ആയിട്ടോ മൈനസ് ആയിട്ടോ ഒന്നും സംഭവിക്കാനൊന്നുമില്ല. അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ സെഷൻ കോടതിയിൽ പോയിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ എല്ലാ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ മണി ചെയിൻ സംവിധാനമല്ല ചെയ്തത്, ഒരു ബിസിനസ്സാണ് നമ്മൾ ചെയ്തതെന്നും അതിന്റെ എല്ലാ തരത്തിലുള്ള ഡോക്യുമെന്റും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് ബോധിപ്പിച്ചു കൊടുത്താൽ ഈ പറയുന്ന ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്നത് നമ്മുടെ കമ്പനിക്ക് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും അവിടെ ഉണ്ട്. അത് പറയാനുള്ള കാര്യം, കഴിഞ്ഞ സെഷൻ കോടതിയിൽ നമ്മുടെ വാസം വക്കീൽ പറഞ്ഞിട്ടുണ്ട്, നല്ല കോൺഫിഡന്റോട് കൂടി അദ്ദേഹം സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ അവിടെ വാദങ്ങൾ നടന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വളരെ കോൺഫിഡന്റ് ആയിരുന്നു. പക്ഷേ ജഡ്ജ്മെന്റ് വന്ന സമയത്ത് അതിലൊരു വ്യക്തമായിട്ടൊരു വാക്കുണ്ടായിരുന്നു, ഇൻസഫിഷ്യന്റ് ഡോക്യുമെന്റ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ വ്യക്തമായിട്ട് നമുക്ക് പറയാനേ അവിടെ പറ്റിയിട്ടുള്ളൂ നമ്മൾ മണി ചെയിൻ അല്ല എന്നത്. പക്ഷെ നമുക്ക് കാണിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഡോക്യുമെന്റിന്റെ അഭാവം വളരെ കൂടുതലായിരുന്നു അന്നത്തെ സമയത്ത്. പക്ഷെ ഇന്നത്തെ ഇന്ന് മാനേജ്മെന്റിന്റെ കയ്യിലോട്ട് തന്നെ ഈ സംവിധാനം എത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ശ്രീന മാഡാണ് ഇതിന്റെ എല്ലാ തരത്തിലും മുന്നോട്ട് നിൽക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ തരത്തിലുള്ള ഡോക്യുമെന്റും അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഇനി നമ്മൾ വീണ്ടും ഈ പറയുന്ന സെഷൻ കോർട്ടിലോട്ട് വാദിക്കുന്ന സമയത്ത് നമുക്കത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തെളിവുകളും അതിന്റെ കൂടെ വെക്കുമ്പോൾ നമുക്ക് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും ഇവിടെ പൂർണ്ണമായിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യേണ്ടത് നല്ല രൂപത്തിൽ ചെയ്താൽ മതി എന്ന് മാത്രം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. വളരെ സിമ്പിളാണ്. നമ്മളൊരു മാർഗം തേടി ആ മാർഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ അതിന്റെ മുന്നോട്ടുള്ള നടപടിക്രമവുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന ഹൈക്കോടതി നാളെ മുതൽ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു തീർപ്പും കൂടി വന്നതിന് ശേഷമാണ് വാട്ട് ഫൈനലായിട്ടുള്ളൊരു കാര്യം നമുക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുകയുള്ളൂ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷമിക്കേണ്ടതോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ ഒന്നും നിലവിലെ സാഹചര്യം അനുസരിച്ചില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നുമല്ല ഇവിടെ പറയുന്നത്. ഹൈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് ചെയ്യുന്ന ഇപ്പോൾ നിയമ പോരാട്ടവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംശയ നിവാരണമാണ് ഇവിടെ ഇപ്പോൾ ഈ വീഡിയോയുമായി പങ്കുവച്ചത്. എല്ലാവർക്കും വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സംതിങ് നമ്മളൊരു മാർഗം തേടി ആ മാർഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി ചെയ്യാനിരിക്കുകയാണ്. അതിൻ്റെ ഒരു തീർപ്പ് നമുക്ക് മേൽക്കോടതിയിൽ നിന്ന് കിട്ടി. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത് ഈ കോടതിയിൽ ബോധ്യപ്പെടുത്തേണ്ട കാര്യം നമ്മുടെ കയ്യിലുണ്ട്. ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുള്ള ഡോക്യുമെന്റും ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുള്ള നിയമ സംവിധാനത്തിലുള്ള ലൂപ്പുകളും കാര്യങ്ങളും നിയമ നിയമ സംവിധാനത്തിലുള്ള അവർ അവിടെ ബോധ്യപ്പെടുത്ത കാണിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നാളെ മുതൽ ഈ വാദവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അതിനൊരു തീർപ്പ് വരാനുണ്ട്. അത് കോടതിക്ക് ബോധ്യപ്പെട്ടോ പെട്ടില്ലേ എന്ന രൂപത്തിലുള്ള തീർപ്പ് വരാനുണ്ട്. ശേഷമാണ് പിന്നെ സെഷൻ കോടതിയിലോട്ട് പോകണോ പോകണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫ്രഷ് പ്രൊസീഡിങ് നിലനിൽക്കുമോ നിലനിൽക്കില്ലേ എന്നതൊക്കെ കണ്ടറിയാൻ പറ്റുകയുള്ളൂ. എന്തായാലും വളരെ സന്തോഷമുണ്ട്, അത്തരത്തിലൊരു മാർഗമുണ്ട്. ആ മാർഗം ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ സ്വീകരിച്ചു എന്നതിൽ വളരെയധികം സന്തോഷവാനാണ്. കാരണം വെച്ചാൽ അത്തരത്തിലൊരു മാർഗം ഉണ്ടായിട്ട് എന്തുകൊണ്ട് സ്വീകരിച്ചില്ല എന്നുള്ളത് പിന്നീടൊരു ആരെങ്കിലും ചോദിക്കുമ്പോൾ അത് നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി വരും. ഇപ്പൊ ഒരു മാർഗം, ആ മാർഗം സ്വീകരിച്ചു. നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു മാർഗമാണത്. ആ മാർഗം സ്വീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ജഡ്ജ്മെന്റ് വന്നു. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. പ്രതാപ് സാറിന്റെ ബെയിലും കാര്യങ്ങളൊക്കെ തന്നെ അതിന്റെ കൂടെ തന്നെ നമുക്ക് കിട്ടും. തൊണ്ണൂറ് ദിവസമായി കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളതാണ് നമുക്ക് കിട്ടാൻ കിട്ടിയിട്ടുള്ള അറിവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതും അതിന്റെ കൂടെ നമുക്കൊരു സന്തോഷമുള്ള വാർത്തയായിട്ട് വരും. എന്തായാലും എല്ലാവർക്കും ഒരു വ്യക്തമായിട്ടൊരു ചെറിയ ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആരും തന്നെ ടെൻഷൻ അടിക്കരുത്. പറയാനുള്ള കാരണം മാനസികമായിട്ടുള്ള സന്തോഷവും മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളിലൊക്കെ തന്നെ ഡിപ്രഷൻ പല തരത്തിലുള്ള ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. പല കോണിൽ നിന്നും ഈ പറയുന്ന ഡൗൺലൈൻസിൽ നിന്നൊക്കെ പല കോളുകളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ആരും തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിലാക്കുക. പ്രതിസന്ധി എല്ലാവർക്കും വന്നിട്ടുണ്ട്, ഈ പറയുന്ന നമുക്കും എല്ലാവർക്കും വന്നിട്ടുണ്ട്.
സാമ്പത്തികമായിട്ട് എല്ലാവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. തികച്ചും പേഴ്സണലി എല്ലാവരും ആ ബുദ്ധിമുട്ടുകൾ തീർക്കേണ്ട കാര്യം മാത്രമാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സംവിധാനത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ തിരിച്ചു വരുന്ന മുറയ്ക്ക് എല്ലാ ആളുകൾക്കും ആ പണം തിരിച്ചു കിട്ടും. അതല്ലാത്തൊരു സംവിധാനം വരികയാണെങ്കിൽ ആ സമയത്ത് നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോയാലും അവിടെ നമുക്കുള്ള പണം തിരിച്ചു കിട്ടാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.